ഹലോ ഗായ്സ്, പിന്നെന്താ എല്ലാവർക്കും സുഖമല്ലേ? രാത്രി ഒരു 8 മണിക്കൊന്ന് പുറത്തിറങ്ങി ഒന്ന് കറങ്ങാമെന്ന് വിചാരിച്ചു. ഇത് നമ്മുടെ ഒന്ന് മൊബൈലിൽ കാർഡ്, അതായത് റീചാർജ് കൂപ്പൺ വാങ്ങാൻ വേണ്ടി പുറത്തോട്ടിറങ്ങിയതാണ്. കണ്ടില്ലേ, ഇതാണ് ഖത്തർ ഖറാഫ ഫാമിലി ഗ്രൗണ്ട്. ഇതാണ് കുട്ടികളൊക്കെ വന്ന് കളിക്കുന്ന സ്റ്റേഡിയം ഖറാഫ. പിന്നെ ഞാനാണെങ്കിൽ കാർഡ് വാങ്ങാൻ വേണ്ടി പോയപ്പോൾ നമ്മുടെ വീടിനൊക്കെ അടുത്ത് തന്നെ കണ്ടില്ലേ, കടകളും കാര്യങ്ങളായിട്ട് ഭയങ്കര ട്രാഫിക്കാണ്. ഇതാണ് ഖത്തർ ഖറാഫ സ്റ്റേഡിയം. കൊച്ചു കുട്ടികളൊക്കെ വന്ന് എന്നും ഇവിടെ വന്ന് ഖറാഫ പാർക്ക്, ഫാമിലി പാർക്ക് ഇതാണ്. പിന്നെ ഇതൊക്കെ കടകളാണ്. കടയിലെ പഴയ നടന്ന് പോകാനൊക്കെ നല്ല സുഖമാണ്. ക്ലൈമറ്റൊക്കെ ഒന്ന് ചേഞ്ചായി, തണുപ്പാണ്. കണ്ടില്ലേ കോട്ടൊക്കെ ഇട്ടേക്കണേ. അങ്ങനെ ഒന്ന് കടയിലോട്ടൊന്ന് പോകണം. ഇവിടെയൊക്കെ മൊത്തം മാള്, കടകളും ഫാൻസി എല്ലാം ഉണ്ട്. ഇതില്ലേ, കാണാൻ തന്നെ ഒരു രസം. അപ്പോൾ കടയിലോട്ടൊന്ന് പോവുകയാണ്. പിന്നെ വേറെന്താ, അപ്പുറത്ത് ക്രോസ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പം അങ്ങോട്ട് ക്രോസ് ചെയ്യാണ് അല്ലേ. കൂടുതലും ബാർബർ ഷോപ്പേ ഉള്ളൂ. അവിടെ അവിടെയായിട്ടൊക്കെ വെച്ചിട്ടുണ്ട് അല്ലേ. അതാണ് family park, Qatar family park Karrafa. ഇതൊക്കെ ഇപ്പം വെച്ച മാളുകളാണ്. നേരത്തെ ഒന്നും ഇല്ലായിരുന്നു. ഒരു 6-7 കൊല്ലത്തിന് മുമ്പൊന്നും ഈ മാളില്ല. ഓ വണ്ടി കണ്ടില്ലേ, ഭയങ്കര ട്രാഫിക്കുകളാണ്. നോക്കി പോയില്ലെങ്കിൽ പണി പാളും. ഇതൊക്കെ പുതിയ, ഇത് റെജൻസി ഹൈപ്പർ മാർക്കറ്റ്. ഇതൊക്കെ പുതിയ മാളുകളാണ്. എനിക്ക് പോകാനുള്ളത് ആ മാളിലേക്കാണ്. ആഹാ, പോലീസ് വണ്ടി കിടക്കണല്ലോ. കുഴപ്പമില്ല, ഐഡിയ ഉണ്ടല്ലോ. പത്താകം ഉള്ളതുകൊണ്ട് നമുക്ക് പേടിക്കല്ലേ, എവിടെയാണ് പോവുക. അപ്പോഴേ നമുക്കൊന്ന് പോലീസ് ജീപ്പ് വണ്ടിയാണ് തിരിക്കണത്. എനിക്കൊന്ന് അപ്പുറത്ത് പോകണം. കണ്ടില്ലേ, പോലീസ് വണ്ടി പോയി. എനിക്ക് ഈ കടയിലാണ് പോകാനുള്ളത്, Majlis shopping centre. Recharge coupon വാങ്ങണം, അതിലേക്ക് വേണ്ടി പോവുകയാണ്. കണ്ടില്ലേ, ആണ് കട.
बारकोड उधर
Vodafone recharge card 10 riyal.
1 riyal, 10 riyal.
ആ 10 റിയാൽ.
इसको वोडाफोन लगे।
ये भैया, ये क्या 2 रियाल?
2 रियाल, 4 रियाल, 2 रियाल, 4 रियाल का होता है। एक बैग मात्र हो? ए, एक ही बैग।
ഇതാ.
ओके।
അങ്ങനെ റീചാർജ് വാങ്ങാൻ വേണ്ടി കടയിൽ കയറി
ഡബിൾ ഓഫർ
കൊണ്ടിരിക്കുകയാണ്. വോഡഫോൺ.
Vodafone 10 का?
10 റിയാൽ.
Double offer दो.
കണ്ടില്ലേ, ഇതാണ് വോഡാഫോണിന്റെ റീചാർജ് കൂപ്പൺ. ഇത് നമ്മൾ മൊബൈലിൽ സെൻഡ് ചെയ്യുമ്പോൾ ഓക്കെ ആവും. ഓക്കെ, വേറെ ഒന്നുമില്ല. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണം. കണ്ടില്ലേ?